ഉത്രാടപ്പാച്ചിലൊഴിവാക്കി ഓണം ഷോപ്പിംഗ് വേഗത്തിലാക്കാൻ അവസരമൊരുക്കി കൊച്ചി, തിരുവനന്തപുരം ലുലു മോളുകൾ. ഹൈപ്പർ മാർക്കറ്റിൽ ഇതിനായി പ്രത്യേക സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ബുധനാഴ്ചയും ഉത്രാട ദിനമായ വ്യാഴാഴ്ചയും hyper market, fashion store, connect, celebrate ഉൾപ്പെടെയുള്ള ലുലു സ്റ്റോറുകൾ രാത്രി 1 മണിവരെ തുറന്നു പ്രവർത്തിക്കും. ഓണക്കിറ്റ്, ഉപ്പേരി, പായസ മിക്സ്, അരി, മറ്റ് ഗ്രോസറി ഉൽപ്പന്നങ്ങൾ എന്നിവ വിലക്കുറവിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. ഇതിനു പുറമെ 20-ലധികം പായസങ്ങളുമായി പായസമേളയും ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ഒരുക്കിയിട്ടുണ്ട്. ഓണസദ്യ വ്യാഴാഴ്ച വൈകിട്ട് 3 മണിവരെ മുൻകൂട്ടി ബുക്ക് ചെയ്യാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ലുലു ഹൈപ്പർ മാർക്കറ്റിലൊരുക്കിയ ടേക്ക് അവേ സംവിധാനം വഴി തിരുവോണ ദിനത്തിൽ മോളിലേക്കെത്തി രാവിലെ 10 മണി മുതൽ 12 മണി വരെ ഓർഡർ ചെയ്ത സദ്യ വാങ്ങാവുന്നതാണ്. കൊച്ചി ലുലു മോളിലെ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായിട്ടുണ്ട്. ഓണം ഇവിടെയാണ് എന്ന പേരിൽ സംഘടിപ്പിച്ച ഈ വർഷത്തെ ഓണാഘോഷം ഗായകരായ വിജയ് യേശുദാസ്, രഞ്ജിനി ജോസ് എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം ചെയ്തത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷങ്ങൾ ഈ മാസം 7-ന് സമാപിക്കും. ഓണത്തെ വരവേറ്റ് ലുലു മോളിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള കൂറ്റൻ ചുട്ടിമുഖൻ ശില്പത്തിന് 20 അടി ഉയരമുണ്ട്. ലുലു ഫുഡ് കോർട്ടിലൊരുക്കിയ VR വള്ളംകളിയും വേറിട്ട കാഴ്ചയാണ്. അതേസമയം നാട്ടിലെ പോലെ തന്നെ നബിദിനവും വാരാന്ത്യ അവധിയും ഒരുമിച്ച് വരുന്നതിനാൽ ഇത്തവണ പൊതു അവധി ദിനത്തിൽ തിരുവോണം ആഘോഷിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് UAE പ്രവാസികൾ. UAE ഓണവിപണി സജീവമായി കഴിഞ്ഞു. ഓണാഘോഷം കേമമാക്കാൻ വിവിധ ഉൽപ്പന്നങ്ങളാണ് ലുലു ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള തനത് പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ, ശർക്കര, ഉപ്പേരി തുടങ്ങി നാടൻ ഓണപ്പലഹാരങ്ങളുടെ വിപുലമായ ശ്രേണിയും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള 2500 ടൺ പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളാണ് ഇത്തവണ GCCയിലെ ഓണവിപണിയിൽ ലുലു എത്തിക്കുന്നതെന്ന് Lulu fruits and vegetables director രംഗത്തുവന്ന് പറഞ്ഞിട്ടുണ്ട്. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഇത്തവണ ലുലു ഓണസദ്യ ഒരുക്കുന്നത്. 25 തരം വിഭവങ്ങളുള്ള ഓണസദ്യയുടെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. 30 തരം പായസങ്ങളുള്ള പായസമേളയാണ് മറ്റൊരു പ്രധാന ആകർഷണം. നവരത്ന പായസം, ഇളനീർ പായസം, ചക്കപ്പായസം, മില്ലറ്റ് പായസം തുടങ്ങിയ ഹെൽത്തി പായസങ്ങളും ഇത്തവണ മേളയിലുണ്ട്. ഓൺലൈനിലൂടെയും ലുലു സ്റ്റോറുകളിൽ നിന്ന് നേരിട്ടെത്തിയും ഓർഡറുകൾ ബുക്ക് ചെയ്യാനാകും. വൈവിധ്യമാർന്ന ഓണപ്പൂക്കളും ലുലു സ്റ്റോറുകളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഓണം ഇവിടെയാണ് എന്ന പേരിലാണ് ഇത്തവണ ലുലുവിന്റെ ഓണം ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. ഓണാഘോഷത്തിന്റെ ഓളത്തിൽ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. മെഗാ തിരുവാതിരയും കമ്പവലിയും പൂക്കള മത്സരങ്ങളും സദ്യവട്ടങ്ങളുമായി ജില്ലയിലെങ്ങും ഉത്സവാഘോഷ നാളുകളാണ്. സ്കൂൾ, കോളേജ് പരിപാടികൾ കഴിഞ്ഞുവെങ്കിലും ക്ലബ്ബുകളുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും ആഘോഷം ഉത്രാടം വരെ നീളും. തിരുവോണത്തിനു ശേഷവും പരിപാടികൾ സംഘടിപ്പിക്കുന്നവരുമുണ്ട്. നഗരത്തിൽ പല വർണ്ണങ്ങളിലുള്ള വെളിച്ചവും തെളിഞ്ഞതോടെ രാത്രികാലവും വൈബായി മാറിക്കഴിഞ്ഞു.
ജില്ലാതല ഓണപ്പരിപാടികളുടെ ഭാഗമായുള്ള കലാപരിപാടികൾ ആസ്വദിക്കാനും നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ തിരക്കേറിക്കഴിഞ്ഞു. പൂക്കൾ, പച്ചക്കറി, വസ്ത്രം തുടങ്ങിയ വിപണികൾക്ക് ഏറ്റവും കൂടുതൽ കച്ചവടം ലഭിക്കുന്ന കാലം കൂടിയാണ് ഓണക്കാലം. ഓഗസ്റ്റ് അവസാനമുള്ളതിനേക്കാൾ വിപണികളിൽ വലിയ തോതിൽ വില വ്യത്യാസവും വന്നിട്ടുണ്ട്. ജനത്തിരക്കും സാധനങ്ങളുടെ ഡിമാൻഡ് കൂടിയതുമാണ് വില കൂടാൻ കാരണമെന്ന് കച്ചവടക്കാർ പറയുന്നു. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കോഴിക്കോട് മിഠായി തെരുവിലേക്ക് ആളുകൾ ഇരച്ചെത്തി തുടങ്ങിയിരിക്കുന്നു. വിവിധ ഓണച്ചന്തകളിലും കച്ചവടം പൊടിപൊടിക്കുന്നുണ്ട്. News desk, Keralakaumudi.